ആയിരം രൂപയുടെ തവണകളും സ്കീം രൂപയുടെ ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾ തുടർന്ന് അനുപമ ഗോൾഡ് ഗാലറി ഗോൾഡൻ ഡയമണ്ട് എടവണ്ണ തിരുവാലി ഒതായി പൂക്കോട്ടുംപാടം കൂറ്റമ്പാറയിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക് അടച്ചുപൂട്ടിയ ആരോഗ്യവകുപ്പ് കാരുണ്യ പോളി ക്ലിനിക്കാണ് അമരമ്പലം പി എച്ച് സിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ എം എം സക്കിയർ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം അടച്ചുപൂട്ടിയത് ക്ലിനിക് പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ രേഖകൾ ഹാജരാക്കിയ ശേഷം തുറന്നാൽ മതിയെന്ന് ക്ലിനിക് നടത്തുന്നയാൾക്ക് നിർദ്ദേശം നൽകി ക്ലിനിക്കിന് ആവശ്യമായ രേഖകൾ ഇല്ലെന്ന് കാണിച്ച് പുകട്ടുപാടം പൊലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം പുകൂട്ടുപാടം സിഐ അനൂപ് ഉൾപ്പെടെയുള്ള പോലീസുകാരുടെ സാന്നിധ്യത്തിൽ ക്ലിനിക്കിൽ പരിശോധന നടത്തിയത് രാവിലെ മണിയോടെ ആരംഭിച്ച പരിശോധന സമാപിച്ചത് നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ചുങ്കത്ര കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബഹാബുദ്ദീൻ എന്നിവരുടെയും അനവലം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരുടെയും പൂക്കുട്ടുപാടം പോലീസിന്റെയും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന ആരോഗ്യവകുപ്പിന് വന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശമനുസരിച്ചിട്ട് നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് അടക്കം നമ്മുടെ ചുങ്കത്തറയിലെ സൂപ്രണ്ട് അടക്കം ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കം ഇവിടുത്തെ സർക്കിളാണോ സർക്കിൾ അടക്കം ഇവിടെ പരിശോധനയ്ക്ക് വന്നതാണ് അപ്പൊ നിലവില് യാതൊരുവിധ അംഗീകൃത രേഖകളോ കാര്യങ്ങളോ ഒന്നും ഈ ലാബ് സാങ്ഷൻ ആക്കിയിട്ടില്ല നമ്മുടെ കൈവശം അപ്പോൾ ആയതുകൊണ്ട് കേരള പബ്ലിക് ഹെൽത്ത് ആക്ട് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ പ്രകാരം എൽ പി എച്ച് ഒ ലോക്കൽ പബ്ലിക് ഹെൽത്ത് അതോറിറ്റി ആയിട്ടുള്ള അമരമ്പലം പ്രാഥമികാരോഗ്യ മെഡിക്കൽ ഓഫീസറെ ഫോണിലൂടെ ബന്ധപ്പെട്ട് അടിച്ച് അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനം താൽക്കാലികമായിട്ട് അടച്ചിരിക്കുകയാണ് അതിൻ്റെ രേഖകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിനു ശേഷം അടുത്ത നടപടികൾ രോഗികളെ പരിശോധിക്കുന്ന ഡോക്ടർക്ക് മതിയായ രേഖകളില്ലെന്ന് പരാതിയിലുണ്ടായിരുന്നുവെങ്കിലും ഡോക്ടർ തമിഴ്നാട് ധർമ്മപുരി മെഡിക്കൽ കോളേജിൽ നിന്നും എംബിബിഎസ് നേടിയിട്ടുണ്ടെന്ന് കണ്ടെത്തി കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള ടിസിഎംസി സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നും ഡോക്ടർ അറിയിച്ചു ഇതിന്റെ രേഖകൾ ഇന്ന് ഹാജരാക്കാമെന്നും അറിയിച്ചിട്ടുണ്ട് നിലവിൽ ക്ലിനിക് നടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള പഞ്ചായത്ത് ലൈസൻസ് പുതുക്കിയിട്ടില്ലെന്ന് കണ്ടെത്തി ഫാർമസ്റ്റ് ഉണ്ടെങ്കിലും അംഗീകൃത ഫാർമസി ഇല്ല ലാബ് സൗകര്യവും നിലവിലില്ല ഈ സാഹചര്യത്തിലാണ് പോലീസിന്റെ സാന്നിധ്യത്തിൽ അടച്ചുപൂട്ടിയത് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് മാത്രമേ ക്ലിനിക് തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കൂ എന്ന് അമനമ്പലം ഹെൽത്ത് ഇൻസ്പെക്ടർ എം എം സകീർ പറഞ്ഞുപാഠം ലനോറ ലനോറന്റ് പാണ്ടിക്കാട് റോഡ് വണ്ടൂർ